തൃശൂർ കടങ്ങോട് നാട്ടുകാരെ കടിച്ച തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു. മണ്ണുത്തി വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ നായയുടെ സ്രവ പരിശോധനയിലാണ് പേവിഷബാധയുണ്ടെന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ആദൂരിൽ വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേരെ തെരുവുനായ ആക്രമിച്ചത്. ലെവിൻ കെ വിജയൻ ചേരുന്നു വിവരങ്ങളുമായി. ലെവിൻ, ഈ നായ കൂടുതൽ പേരെ ആക്രമിച്ചിട്ടുണ്ടോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസം നാ- നായ- നായയുടെ കടിയേറ്റിട്ടുള്ളത്. കടങ്ങോട് പഞ്ചായത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. മുപ്പതാം തീയതി ആ, പല സമയങ്ങളിലായാണ് ആ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകൾക്ക് നായയുടെ കടി ഏൽക്കുന്നത്. സംഭവത്തെ തുടർന്ന് ഡോഗ് സ്ക്വാഡ് ഡോഗ് റെസ്ക്യൂ പ്രവർത്തകൻ ബൈജു കടങ്ങോടിന്റെ നേതൃത്വത്തിൽ നായയെ പിടികൂടി. എങ്കിലും ഒരു മണിക്കൂറിനുള്ളിൽ നായ ചാവുകയും ചെയ്തതോടുകൂടിയാണ് സംശയം, പേവിഷബാധയുടെ സംശയം ഉണ്ടാകുന്നത്. തുടർന്ന് മണ്ണൂത്തി വെറ്റിനറി സർവകലാശാലയിൽ നടത്തിയ ശവപരിശോധനയിലാണ് നായയ്ക്ക് പേവിഷബാധയുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ നായയെ വെറ്റിനറി കോളേജിലെത്തിച്ച് പരിശോധന നടത്തുകയായിരുന്നു. പുലിയന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ഏ, ഹന ഷെറിൻ, ചുള്ളിയിൽ സുലൈമാൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യ ഫൗസിയ, ആ, കുഞ്ഞുമോന്റെ ഭാര്യ റുഖിയ തുടങ്ങിയവർക്കാണ് കടിയേറ്റിട്ടുള്ളത്. ഇങ്ങനെ മൂന്നാളുകളെയും ഈ പേവിഷബാധ നായക്ക് സ്ഥിരീകരിച്ചതോടുകൂടി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആ, ഇവർ ഇപ്പോൾ ചികിത്സയിൽ തുടർന്ന് വരികയാണ്. ഏതായാലും മൂന്ന് ആളുകൾക്ക് പേ- പേവിഷബാധയുള്ള നായയുടെ കടിയേറ്റ് എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഏതായാലും സംഭവത്തിൽ ആ, വലിയ ആ, ശ്രദ്ധയും ആ, പരിചരണവുമാണ് മൂന്ന് പേർക്കും ആശുപത്രിയിൽ നൽകി വരുന്നത്. ലക്ഷ്മി.
ലെവിൻ കെ വിജയൻ തൃശൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.